കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് PM Niyas. നോക്കൂ, അങ്ങേക്ക് മുൻപ് 4 പേർ സംസാരിച്ചു. അങ്ങയിലേക്ക് വരാൻ അരമണിക്കൂർ വൈകി എന്നതിൽ ക്ഷമ ചോദിക്കുന്നു. ഈ 4 പേരും പറഞ്ഞു വെച്ചത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്.
എന്റെ മകനാകാനുള്ള കുട്ടി പറഞ്ഞു കേട്ടാൽ പറഞ്ഞു പോകും.
അതിൽ ശരിയെത്ര?
വികസനത്തിൽ രാഷ്ട്രീയമില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയം, ഇന്ത്യയുടെ വികസനം ഈ ഇരിക്കുന്ന ഞാൻ മാത്രമല്ല, നമ്മുടെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുകയാണ്. അത് കക്ഷിരാഷ്ട്രീയങ്ങൾക്ക് അതീതമായിരിക്കണം വികസനം. ആ വികസനം ഇന്ത്യയിലെ എല്ലാവർക്കും ഭരണഘടനയിൽ നമുക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങൾ സഹിതമായിരിക്കണം നൽകേണ്ടത്. ഇവിടെ 11 വർഷം കൊണ്ട് ശ്രീ പത്മനാഭൻ തുടങ്ങി വെച്ച ഒരു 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 അവകാശവാദം അത് റിയലിയായി എത്രമാത്രം ജനങ്ങൾക്ക് എങ്ങനെയാണ് ബാധിച്ചത് നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? ഇന്ത്യയുടെ ഭരണഘടന ആ സത്യം പറഞ്ഞാൽ 11 വർഷം കൊണ്ട് ഭരണഘടനയ്ക്ക് എത്രമാത്രം കേടുപാടുകൾ സംഭവിച്ചു, ഭരണഘടനയിൽ വിശ്വസിച്ചിരുന്ന ഇന്ത്യയിലെ ജനങ്ങളുടെ എത്രമാത്രം അവരുടെ മനസ്സിന് പോറലേൽപ്പിച്ചു. അത് ഈ ഭരണത്തിന്റെ ഒരു പ്രത്യേകതയായി കാണുകയാണ്. വികസനം വേണം. എങ്ങനെയുള്ള വികസനമാണ്? ഇപ്പൊ കോഴിക്കോടും കേരളത്തിലുമൊക്കെയുള്ള നമ്മുടെ ദേശീയപാത വികസനം, നോ ഡൗട്ട് അത് കേന്ദ്ര ഗവൺമെന്റിന് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തു വന്ന വികസനങ്ങളാണ്. പക്ഷെ ആ വികസനങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് വരുമ്പോ അതിൽ നിന്ന് കാണുന്ന അവസ്ഥ എന്താണ്? ഇപ്പോ ഞാൻ ശ്രീ പത്മനാഭനും നിൽക്കുന്ന കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ മുതൽ നമ്മുടെ കോഴിക്കോട് വെങ്ങളം വരെയുള്ള പാത 1800 കോടിക്കാണ് ആ പാത ടെൻഡർ ചെയ്തത്. ടെൻഡർ ചെയ്ത ആർക്കാ? ടെൻഡർ ചെയ്തത് മറ്റാർക്കുമല്ല, അദാനിക്ക്. അദാനി കമ്പനിക്ക് ടെൻഡർ ചെയ്ത് അത് മറ്റൊരു അഹമ്മദാബാദ് കമ്പനിക്ക് അവര് മറിച്ചു കൊടുക്കുന്നു 950 കോടിക്ക്. ഒറ്റ ഇടപാടിൽ ഒരു 45 കിലോമീറ്റർ നീളമുള്ള ഒരു ഭാഗത്ത് നിന്ന് മാത്രം 1000 കോടിയുടെ വെട്ടിപ്പാണ് അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. ബലം എന്താണ്? ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ ഞങ്ങൾ ഇന്ന് സമരമായിരുന്നു. എന്തായിരുന്നു സമരം? കാരണം കോഴിക്കോട് എല്ലാ ഭാഗങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ NH ആയിരുന്നല്ലോ നിങ്ങൾ. ഇപ്പൊ ഞാനിന്ന് മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിച്ചു. പക്ഷേ ഭാഗ്യവശാലോ അല്ലെങ്കിൽ ബോധപൂർവമോ ശ്രീ പത്മനാഭൻ റോഡിനെ കുറിച്ചോ അല്ലെങ്കിൽ നാഷണൽ ഹൈവേയെ കുറിച്ചോ ഒരക്ഷരം പോലും പറഞ്ഞില്ല. പറയാൻ കഴിയാത്ത സാഹചര്യങ്ങൾ കേരളത്തിൽ പോലും ഉണ്ടായിരിക്കുന്നു. അപ്പോ അതേക്കുറിച്ച് PAC ഇന്ത്യയിലെ ഭരണഘടനാ ആസ്പദമായ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ കണ്ടെത്തലുകളെ കുറിച്ച് അതിന്റെ ചെയർമാൻ KC Venugopal പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അത് ഇത്രയേറെ ക്രമക്കേടുകൾ ഇന്ത്യയുടെ ഖജനാവിൽ നിന്നുള്ള പണം ഇങ്ങനെ എന്താ മറ്റുള്ള ആളുകളുടെ പോക്കറ്റിലേക്ക് എത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും പോലും രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക്, കാരണം യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് നാഷണൽ ഹൈവേ മാറ്റിക്കൊണ്ടുപോകുന്നത് ഒന്നുമില്ല, അത് പൂർണ്ണമായും അത് അഴിമതിക്കാണ്. പിന്നെ നിങ്ങളിവിടെ കൊട്ടിഘോഷിച്ച് 11 കൊല്ലം എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്? 6 വർഷം നമുക്കറിയാം, ഒന്നാം നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ കീഴിൽ നിങ്ങൾ വലിയ രീതിയിൽ പ്രചരണം നടത്തി ഇന്ത്യയിലെ കള്ളപ്പണം മുഴുവൻ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ട് നിരോധനം നടത്തിയല്ലോ. എത്ര ശതമാനം നോട്ടാ വരാതിരുന്നത്?
ദശാംശം കഴിഞ്ഞല്ലേ, ഒരു ശതമാനം പോലും നിങ്ങൾക്ക് കള്ളപ്പണമുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ. അപ്പോ അത് നിങ്ങളുടെ പാളിയതാണ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ കർഷകര് ബഹുമാനനായ നമ്മുടെ ശ്രീപത്മനാഭൻ മാത്രമല്ല പലരും പറഞ്ഞല്ലോ, ഭക്ഷ്യസുരക്ഷ, കാർഷിക മേഖല, കർഷകർ, ഇന്ത്യയുടെ സമ്പത്ത് കർഷകരാണ്. ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷ്യദാനം കയറ്റുമതിയായി ചെയ്യുന്ന ഒരു രാജ്യമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കർഷകരുടെ സ്ഥിതി എന്താ? കർഷക മാരണ ബില്ല് ആർക്കാണ് ഗുണം? കർഷകർക്ക് ഗുണമില്ല. ആ ഗുണമാർക്കാണ്? അത് നിങ്ങളുടെ അദാനിമാർ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ കോർപ്പറേറ്റ് സഹയാത്രികർക്ക് വേണ്ടി ഇന്ത്യയിലെ മുഴുവൻ കർഷകരെയും കൊന്ന് കൊല ചെയ്യുവാനുള്ള തീരുമാനമായി കൊണ്ട് കർഷക മാരണ സമരം നടത്തിയപ്പോൾ 700ഓളം ആളുകൾ അവിടെ അവർ രക്തസാക്ഷികളായി മുന്നോട്ട് വന്നപ്പോഴും ചർച്ച ചെയ്യുവാൻ പോലും തയ്യാറായത് മുന്നോട്ട് പോയ ഒരു ഭരണകൂടത്തെ എന്ത് പവിത്രതയാണ് നൽകേണ്ടത്? പിന്നെ ഞാനൊരു കാര്യം, ഇന്ത്യയുടെ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സമുദായത്തിന്റെ സംരക്ഷണമാണ്. ആ ന്യൂനപക്ഷ സംരക്ഷണം നൽകുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് പീഡനങ്ങളാണ്. അത് ഏതെല്ലാം തരത്തിലാണ്? NRCയുടെ പേരിൽ, അതുപോലെ പൗരത്വത്തിന്റെ പേരിൽ, ഏറ്റവും ഒടുവിൽ വഖഫിന്റെ പേരിൽ പോലും നിങ്ങൾ പീഡനമോ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് നിങ്ങൾ പറയുന്നത് ആൾക്കൂട്ട കൊലപാതകങ്ങളാണ്. എന്തിന്റെ പേരിലാണ് ആൾക്കൂട്ട കൊലപാതകം നടത്തിയത്? ആ നടത്തിയപ്പോൾ സർക്കാർ നോക്കൂത്തിയായിരുന്നു. അത് ആൾക്കൂട്ട കൊലപാതകത്തിൽ മാത്രമാണോ? മണിപ്പൂരിലും സർക്കാർ നോക്കൂത്തിയായിരുന്നു. ആ നോക്കൂത്തിയായി 2 വർഷക്കാലം നീണ്ടു നിന്ന മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും മെനക്കെടാതെ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരിയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതാണോ ഇവിടെ 11 കൊല്ലത്തെ നേട്ടം? പിന്നെ നിങ്ങൾ ഇവിടെ കോർപ്പറേറ്റുകൾക്ക് മാത്രമാണ് ഗുണം.
അഡ്വക്കേറ്റ് PM Niyas, ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ.
താങ്കള്
അതായത് ലോകം മുഴുവൻ ചുറ്റി നടക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ പരിണിത ഫലമല്ലേ യുക്രൈനും റഷ്യയും ഒരു യുദ്ധം പര്യവസാനിപ്പിക്കുന്നുവെങ്കിൽ അതിൽ മധ്യസ്ഥനാകാൻ ഏറ്റവും യോഗ്യനായ ഒരാൾ മോദിയാണ് എന്ന് പറഞ്ഞത്? എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നത് അതിൻ്റെയൊക്കെ പരിണിത ഫലമല്ലേ, റിസൾട്ടല്ലേ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ശക്തിയായി, സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിയെന്നത്? അതൊരു റിസൾട്ടല്ലേ?
നോക്കൂ കൃഷ്ണരാജ്, താങ്കൾ പറഞ്ഞത് നന്നായി, ഞാനത് വിട്ടുപോയതേ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ലോകത്തെ നാലാം സൈനിക രാജ്യമാണ് എന്ന്, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള നമുക്ക് മഹത്വമുണ്ട് എന്ന് പറയുന്ന ഇന്ത്യ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾക്ക് മൂന്നാമതൊരു കക്ഷിയുടെ കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഗ്രിമെന്റ് തയ്യാറാക്കിയ എഗ്രിമെന്റിന് പോലും യാതൊരു വിലവും കൽപ്പിക്കാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷമുണ്ടായപ്പോ ആ സംഘർഷം ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് താങ്കൾ ഉദ്ദേശിക്കുന്ന നാലാം സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലനായ Narendra modi അല്ല. അങ്ങ് US-ലെ ഇന്ത്യൻ പ്രസിഡന്റ് അങ്ങ് പ്രഖ്യാപിക്കുക, നിർത്തിക്കൊള്ളണം, ഒരു ഇത്ര മണിക്കൂറിനുള്ളിൽ നിർത്തിക്കൊള്ളണം എന്ന് പറഞ്ഞപ്പോ പഞ്ചമുറ്റ മടക്കി നിർത്തിപ്പോയത് നമ്മൾ കണ്ടു.
അതങ്ങനെയല്ലെന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ട്രംപ് കേട്ടിട്ടുണ്ടാവില്ലേ?
നിങ്ങൾ ആലോചിച്ചു, കപ്പൽപ്പടയെ ഒരു മിനിറ്റ് ഞാൻ പറയാം കൃഷ്ണരാജ് ഞാൻ പറയാം. ഏഴാം കപ്പൽപ്പടയെ ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് കടത്തിവിട്ടപ്പോ അന്ന് ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ആ പ്രധാനമന്ത്രി പറഞ്ഞെന്താ അറിയോ? ഏഴാം കപ്പൽപ്പടയായാലും 10-ാം കപ്പൽപ്പടയായാലും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കയറ്റിവിടാം, പക്ഷെ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ വന്നാൽ അത് തിരിച്ചു പോകണമെന്ന് ഇന്ത്യ തീരുമാനിക്കുമെന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അത് അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഇന്ന് American president അവിടെ നിന്ന് പ്രഖ്യാപിക്കുക, ഇത് നിർത്തിക്കൊള്ളണം.
ശരി, അഡ്വക്കേറ്റ് VP Sreepadmanabhan, ചോദ്യമില്ല, ഇതിനൊക്കെ മറുപടി.
പഞ്ചപുച്ഛമടക്കി ഇരാക്കി രാമാനം നിർത്തിപ്പോയ ഇന്ത്യയുടെ സൈന്യത്തിനല്ല, ഇന്ത്യയുടെ ജനങ്ങൾക്ക് പോലും പ്രയാസമുണ്ടാക്കിയ ഒരു തീരുമാനമുണ്ടാക്കിയ ഒരു പ്രധാനമന്ത്രിയാ നിങ്ങൾ മഹത്വവൽക്കരിക്കുന്നത്.
അഡ്വക്കേറ്റ് VP Sreepadmanabhan,
ഞാൻ തീർന്നില്ല, ഞാൻ പറയാം.
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം, അങ്ങയിലേക്ക് വരാം, അങ്ങയിലേക്ക് വരാം, സമയമുണ്ടല്ലോ, അങ്ങയിലേക്ക് വരാം, സമയമുണ്ടല്ലോ.
പിന്നെ അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, അരമണിക്കൂർ കഴിഞ്ഞല്ലേ എനിക്ക് അവസരം കിട്ടിയത്. ഞാനൊന്ന് പറഞ്ഞോട്ടെ
നമുക്കിത്
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ,
കൃഷ്ണരാജ്,
രാഷ്ട്രീയമായി മാത്രം ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാനാവില്ല സർ.
അദ്ദേഹം പറയട്ടെ.
കാരണം
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. അങ്ങനെ നിങ്ങൾ അരമണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തല്ലോ. കൃഷ്ണരാജൻ മര്യാദ കാണിക്കണ്ടേ? എല്ലാവർക്കും ഇഷ്ടംപോലെ സമയം കൊടുത്തല്ലോ, എനിക്ക് സമയം തരണം. കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന നെറികേട് ഇന്ത്യയുടെ യൂണിയൻ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ്, ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. കേരളത്തിന് അവഗണന, കർണാടകത്തിനോട് കോൺഗ്രസ് ഭരിക്കുമ്പോൾ അവഗണന, തമിഴ്നാട് കോൺഗ്രസിനെ പ്രതിപക്ഷ മുന്നണിയാണെങ്കിൽ അവഗണന. വാരിക്കോരി കൊടുക്കും. ആർക്കാ? ബീഹാറിന്. ആർക്കാ? ആന്ധ്രക്ക്. തെലങ്കാനക്ക് കൊടുക്കോ? ഇല്ല. അങ്ങനെ ഇന്ത്യയുടെ ഭരണഘടനയിൽ വിഭജിച്ചിരിക്കുന്ന ഫെഡറൽ സംവിധാനത്തെ പോലും ഇല്ലാതാക്കുന്നത് ഗവൺമെന്റ് ആണോ നിങ്ങളുടെ ഗവൺമെന്റ്? ലോകം മുഴുവനും പെട്രോളിയത്തിന് വില കുറയുമ്പോ, ലോകത്തിന്റെ പെട്രോളിയത്തിന്റെ വില നാലിലൊന്നായി കുറയുമ്പോ വീണ്ടും വില കൂട്ടിക്കുക മഹാത്മ്യം കാണിച്ച് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ കയ്യിൽ ജനങ്ങളെ കൊള്ളയടിച്ച് ആ കൊള്ള കൊണ്ട് ഞാൻ പറഞ്ഞ NH പോലെയുള്ള വലിയ കൊള്ള നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയതാണോ നിങ്ങളുടെ വികസനം? പിന്നെ ഞാൻ പറയാം, ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട, താങ്കൾ പറഞ്ഞത് ശരിയാണ്, പ്രതിരോധം തന്നെയായിരുന്നു. ഇന്ന് പ്രതിരോധം അത് ജനങ്ങളെ ദിവസക്കൂലിക്കാരി വെച്ച് 4 കൊല്ലത്തേക്ക് ദിവസക്കൂലിക്കാർ കൂലിപ്പട്ടാളമാക്കി മാറ്റിയിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ, ഇന്ത്യയിലെ റിട്ടയർ ചെയ്ത സൈനിക ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു പറഞ്ഞു, ഇത്ര ലക്ഷം ആളുകളുടെ ഒഴിവുണ്ട്, അവിടെ ഒഴിവ് നികത്തുന്നില്ല, അവിടെ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നില്ല. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയത് ഇന്ത്യയിൽ ജനങ്ങൾ ഈ നമ്മുടെ ബൗണ്ടറിയിൽ, അത് അതിർത്തിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോ അതിന് മറുപടി പറയാൻ നിങ്ങൾ തയ്യാറായില്ല. പിന്നെ നിങ്ങൾ ഇപ്പൊ പറയുന്നുണ്ടല്ലോ തൊഴിലില്ലായ്മ, ഏറ്റവും ഇന്ത്യയുടെ ശ്രേഷ്ഠ ഭരണം അത് തൊഴിലില്ലായ്മയാണ്. ഇന്ത്യയിലെ പാവപ്പെട്ട സാധാരണക്കാരനായ ആളുകൾക്ക് എന്ത് പ്രതീക്ഷയാണ്? റെയിൽവേയിൽ പ്രതീക്ഷയുണ്ടോ? പ്രതിരോധത്തിൽ പ്രതീക്ഷയുണ്ടോ? സർക്കാർ മേഖലയിൽ പ്രതീക്ഷയുണ്ടോ? എല്ലാം സ്വകാര്യ മേഖലകൾക്ക് തീരെ കൊടുത്തു. എങ്കിലല്ലേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. നിങ്ങളുടെ ഇടത്തും വലത്തും ഉള്ള അദാനിമാർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന പാവപ്പെട്ടവരൊക്കെ ഞെക്കി പിഴിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഗവൺമെന്റിന് മേനി പറയാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ജനങ്ങളുടെ, ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ ദുരന്ത കാലമാണ്. ആ ദുരന്തകാലത്തിന്റെ ഏറ്റവും വലിയ കാര്യമാണ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ സ്ഥിതി എന്താ? ആ ഒരു ഭാഗത്ത് ചൈന, മറുഭാഗത്ത് പാകിസ്ഥാൻ, മറുഭാഗത്ത് ശ്രീലങ്ക പോലും, മാലിദ്വീപ് പോലും നമ്മളിൽ നിന്ന് അകന്നു പോയത് നിങ്ങൾക്ക് എന്ത് വിദേശ നയമാണ് നിങ്ങൾക്കുള്ളത്? അങ്ങനെ വിദേശ നയം ഇല്ലാത്തത് കൊണ്ടല്ലേ നമുക്ക് തോറ്റോടി എന്ന് ജനങ്ങളെ കൊണ്ട് പറയുന്ന രീതിയിൽ ഏറ്റവും ഒരു സുപ്രഭാതത്തിൽ ഒരു അമേരിക്കയിലെ പ്രസിഡന്റ് പറഞ്ഞപ്പോ നിർത്തിപ്പോയത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് പകരം അന്തസ്സുള്ള ഒരു പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ ഇന്ന് പാക്ക് അധീന കാശ്മീർ പിടിച്ചെടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമയമായിരുന്നു.
ശരി, അങ്ങേക്ക് മുമ്പ് 4 പേർ സംസാരിച്ചു. 28 മിനിറ്റ് നാലായി ഭാഗിച്ചാൽ 7 മിനിറ്റ്. അങ്ങേക്ക് 9 മിനിറ്റ് തന്നു. അങ്ങേക്ക് 9 മിനിറ്റ് തന്നു.